ക്രൈസ്തവ സമൂഹത്തിൻ്റെ പരമാർത്ഥ മനസാക്ഷിക്ക് മുൻപിൽ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിരന്തരമായി shekinah ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു തങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളുണ്ടാകുമ്പോൾ തക്ക സമയത്ത് തന്നെ ക്രൈസ്തവർ ഉണരുകയും ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അത്തരത്തിൽ shekinah കൂടെ മുൻകൈയെടുത്ത് നടത്തിയ ഒരു പ്രതിഷേധം ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിലെ പ്രഥമ നവോത്ഥാന കുലപതിയായിരുന്ന ചാവറ കുര്യാക്കോസ് അച്ഛനെ കേരളത്തിലെ സാമൂഹ്യ പാഠപുസ്തകത്തിൽ നിന്ന് ആസൂത്രിതമായി ഒഴിവാക്കിയതിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളാണ് ഫലം കാണുകയും ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠപുസ്തകത്തിൽ നവോത്ഥാന നായകർക്കൊപ്പം CHAVARAYACHAN വീണ്ടും സ്ഥാനം പിടിക്കുകയും ചെയ്തത്. അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമിയും അടക്കമുള്ളവരൊക്കെ അവരുടെ സമൂഹത്തിൻ്റെ മാത്രം ഉന്നമനം മാത്രം ലാക്കാക്കി നവോത്ഥാന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനും പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് എല്ലാവരെയും ലക്ഷ്യമാക്കി വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്ത് അനിതര സാധാരണവും നിർണായകവുമായ സംഭാവനകൾ നൽകി ശക്തവും വിപ്ലവകരവുമായ നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയ ചാവറ കുര്യാക്കോസ് പിതാവിൻ്റെ നാമധേയം ചരിത്രത്തിൻ്റെ താളുകളിൽ തങ്കലിപികളിൽ തന്നെ എഴുതേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി കേരള സർക്കാരിൻ്റെ പാഠപുസ്തകത്തിൻ്റെ ഏട്ടിൽ നിന്ന് ആ നവോത്ഥാന തേജോമയനെ പുറത്താക്കിയിരിക്കുന്നു. അതിനായി ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള സാമൂഹ്യ പാഠപുസ്തകത്തിലെ നവകേരള സൃഷ്ടിക്കായി എന്ന പാഠത്തിൽ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വൈകുണ്ഠ സ്വാമികളും വക്കം അബ്ദുൾ മൗലവിയുമടക്കമുള്ളവരെല്ലാം സ്ഥാനം പിടിച്ചപ്പോൾ ഇവരിൽ ഏറ്റവും മുതിർന്ന സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിനേക്കാൾ അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജനിച്ച് സാമൂഹ്യ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കുകയും ചെയ്ത ചാവറയച്ചനെക്കുറിച്ച് ഒരു വാക്ക് പോലും നവോത്ഥാന ചരിത്രത്തിൽ എഴുതാതെ കേരളത്തിലെ സാമൂഹ്യ പാഠാവലിയുടെ അണിയറക്കാർ ചരിത്രത്തിന് നേരെ കണ്ണടച്ച് ഇരുട്ടുണ്ടാക്കിയത്. പള്ളിക്കൂടമെന്ന നാമധേയത്തിൽ പള്ളിയോട് ചേർന്ന് കുട്ടികൾക്ക് പഠിക്കുവാനുള്ള സ്ഥലം ക്രമീകരിക്കുകയും പിന്നാക്കവർഗക്കാരുടെ തലമുറകൾക്കായി പ്രൈമറി സ്കൂൾ ആരംഭിക്കുകയും ജാതിമത ഭേദമന്യേ എല്ലാ കുട്ടികളെയും ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിക്കുകയും ഒട്ടിയ വയറുമായി വിദ്യ തേടി വന്നവർക്ക് ഉച്ചഭക്ഷണം ഏർപ്പാടാക്കുകയും ചെയ്ത വിപ്ലവകരമായ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ക്രാന്തദർശിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. എന്നിട്ടും വിദ്യാഭ്യാസ വകുപ്പ് കാലങ്ങളായി കൈയാളിയ ചിലരുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾക്കനുസൃതമായി ചാവറ പിതാവിനെ പുസ്തകത്തിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ഒഴിവാക്കുകയായിരുന്നു. പുസ്തകം രണ്ടായിരത്തി പതിനാറിൽ റീപ്രിന്റ് ചെയ്തപ്പോഴും ചാവറയച്ചൻ്റെ സ്ഥാനം പുറത്തായിരുന്നു. ആ സാഹചര്യത്തിലാണ് കത്തോലിക്ക സഭയുടെ ചില സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആ പ്രതിഷേധങ്ങൾക്ക് മുൻപന്തിയിൽ തന്നെ നിന്നുകൊണ്ട് നിരന്തരമായ സോഷ്യൽ മീഡിയ സ്റ്റോറികളും ചർച്ചകളും സംവാദങ്ങളുമൊക്കെയായി shekinah വഹിച്ച പങ്ക് നിർണായകം തന്നെയായിരുന്നു. ചില രാഷ്ട്രീയ മത കൂട്ടുകെട്ടുകൾ ഇന്ത്യയുടെ നിർണായകമായ പല ചരിത്രങ്ങളും അങ്ങേയറ്റം വളച്ചൊടിച്ചാണ് സമൂഹത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ റിലീജിയസ് പൊളിറ്റിക്സ് സിൻഡിക്കേറ്റിനെ അംഗീകരിക്കാൻ കഴിയാത്ത ചരിത്രങ്ങളും മഹത് വ്യക്തികളുടെ ജീവിത ചരിത്രവുമൊക്കെ പുതുതലമുറയുടെ മുന്നിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇവിടെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കടപുഴകി വീണത്. ക്രൈസ്തവ സമൂഹം ഇതൊരു നിർണായക വഴിത്തിരിവായി കാണുകയും ഇത്തരം ആസൂത്രിത നീക്കങ്ങൾക്ക് മുൻപിൽ മിണ്ടാടടങ്ങി ഓച്ചാനിച്ചു നിൽക്കുന്നതിന് പകരം അത് തുറന്നു കാണിക്കുകയും അതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്യാൻ ഇതൊരു പ്രചോദനമാക്കി മാറ്റണം. അല്ലെങ്കിൽ വരുംകാല ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ജീവിതം വിലയായി കൊടുത്ത ചരിത്ര പുരുഷന്മാർ നിഷ്കാസിതരാവുകയും തൽസ്ഥാനത്ത് ഒരുപക്ഷെ മത തീവ്രവാദികൾ വരെ സ്ഥാനം പിടിക്കുകയും ചെയ്യുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.